ബിഗ് ബോസിലേക്ക് അങ്ങനെ നമ്മുടെ സ്വന്തം അരിയണ്ണൻ എത്തിയിരിക്കുകയാണ്. എനിക്ക് പക്ഷേ Secret Agent എന്ന് വിളിക്കാനാണ് ഇഷ്ടം. പുള്ളി വീഡിയോയിൽ വന്നിട്ട് പുള്ളി എന്തിനു വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്? സമൂഹത്തെ നന്നാക്കാനോ അല്ലെങ്കിൽ സമൂഹത്തെ ദുഷ്ടതയിൽ നിന്ന് രക്ഷിച്ചെടുക്കാനൊന്നും ആയിട്ടല്ല. പുള്ളിക്ക് വരുമാനം വേണം, അതുകൊണ്ട് പുള്ളി വീഡിയോ ചെയ്യുന്നു. പുള്ളിക്ക് അരി മേടിക്കണം, അതുകൊണ്ട് പുള്ളി വീഡിയോ ചെയ്യുന്നു. സോ അതുകൊണ്ട് പുള്ളിക്ക് കിട്ടിയ പേരാണ് അരിയണ്ണൻ എന്നുള്ളത്. പക്ഷേ ആ പേരിൽ പുള്ളി വളരെ അഭിമാനത്തോടു കൂടി വീഡിയോ ചെയ്തും അത്യാവശ്യം റവന്യൂ ഉണ്ടാക്കുന്നുമുണ്ട്, അതുകൊണ്ട് ജീവിക്കുന്നുമുണ്ട്. അപ്പം പുള്ളിയുടെ ഭാര്യയും പുള്ളിയുടെ കൂട്ടുകാരൊക്കെയാണ് ഇപ്പം വീഡിയോ ചെയ്യുന്നത്. കാരണം പുള്ളി ബിഗ് ബോസിലേക്ക് പോയി. അപ്പം ഭാര്യയാണെങ്കിലും പറയുന്നുണ്ട് പുള്ളീൻ്റെ ഒരു അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് ബിഗ് ബോസ് ആയിരുന്നു. അപ്പോൾ ആ biggboss ഫ്ലോറിലെത്തി ലാലേട്ടനെ കാണാൻ പറ്റി, ലാലേട്ടനോട് സംസാരിക്കാൻ പറ്റി, ലാലേട്ടന് കൈ കൊടുക്കാൻ പറ്റി. അപ്പം പുള്ളിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് biggboss ആയിരുന്നു. ഇനി അതിലും വലിയ ലക്ഷ്യം പുള്ളിക്കില്ല എന്നാണ് പറയുന്നത്. പുള്ളി എന്തായാലും ആ ലക്ഷ്യത്തിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആറ് സീസൺ വരെ കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ പുള്ളി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ സീസൺ തൊട്ടാണ് പുള്ളി ഇതിൻ്റെ റിവ്യൂ ഒക്കെ ഇടാൻ തുടങ്ങിയതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ സീസണിലും പുള്ളി ഇടുന്നുണ്ട്. പുള്ളി ഇപ്പോൾ വൈൽഡ് കാർഡായിട്ടാണ് കയറിയത്. അപ്പോൾ ഇത്രയും നാളത്തേക്കുള്ളതൊക്കെ പുള്ളി അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം പുള്ളി ബിഗ് ബോസിൽ കയറിയപ്പോൾ തന്നെ പുള്ളിക്കുണ്ടായ റീച്ച് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്താണ്. കാരണം പുള്ളി ഒരു സാധാ യൂട്യൂബറായിരുന്നു. പുള്ളിക്ക് ഉണ്ണി മുകുന്ദൻ്റെ ഇഷ്യൂ വന്നപ്പോൾ കേരളത്തിലെ കുറച്ച് ആളുകൾ പുള്ളിനെ അറിഞ്ഞു. പുള്ളി ഇപ്പോൾ ബിഗ് ബോസിൽ കയറിയപ്പോഴത്തേനും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇനി വീണ്ടും പുള്ളിനെ അറിയാൻ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ പുള്ളിക്ക് യൂട്യൂബിൽ സാധാ biggboss വീഡിയോ ചെയ്തിരുന്നതിനേക്കാളും വ്യൂസ് ഇപ്പം ഒരുപാട് കൂടുതൽ കിട്ടുന്നുണ്ട്. അത് പുള്ളി വളരെ ബുദ്ധിപരമായിട്ട് യൂട്യൂബ് അവിടെ നിർത്തി വെച്ച് ഞാൻ വന്നിട്ട് യൂട്യൂബിൽ ഇനി വീഡിയോ ഇട്ടാൽ മതി എന്നുള്ള രീതിയിലല്ല പോയത്. ഭാര്യേനെയും കൂട്ടുകാരനെയൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ അതിനകത്ത് വീഡിയോ ഇടുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ റീച്ച് ആവുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിൽ ഇപ്പോൾ പുള്ളിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റീച്ച് അത് ഇനി പതിയെ പതിയെ യൂട്യൂബിലേക്കും വരും പുള്ളീൻ്റെ. അപ്പം പുള്ളി എന്താണ് പറയുക, നമ്മൾ വീഡിയോയിൽ കാണുന്ന റീൽ സായിയും റിയൽ സായിയും എങ്ങനെയാണെന്ന് നമുക്കിനി അറിയാം. അപ്പം റീൽ സായി റീൽ സായി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ വീഡിയോയിൽ കാണുന്ന സായി ഭയങ്കര പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഭയങ്കര എന്താണ് എന്ത് തെറ്റ് കണ്ടാലും പ്രതികരിക്കുന്ന നല്ലൊരു വ്യക്തിയായിട്ടാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ നമുക്ക് റിയൽ സായിനെ എന്തായാലും കാണാൻ പറ്റും. എത്ര എത്ര നമ്മൾ നമ്മുടെ സ്വഭാവം മറച്ചു വെക്കാമെന്ന് വിചാരിച്ചാലും biggboss വീടിനുള്ളിൽ അത് സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പുറത്തേക്ക് വരും. അത് പുള്ളീൻ്റെ ഭാര്യയാണേലും പുള്ളീൻ്റെ കൂട്ടുകാരനാണേലും പുള്ളിയാണേലും പറയുന്നുണ്ട് റീൽ സായിയും റിയൽ സായിയും വേറെയാണ്. നമ്മൾ ഇത്രയും കാലം കണ്ടുകൊണ്ടിരുന്ന സായി എന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിൻ്റെ ഇടയിലുള്ള ഇത്രയും ഭാഗത്തായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഫുൾ സായിനെ കാണാൻ പോവുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പുറത്ത് ഈ സായി എടുത്ത് ഉടുത്തുകൊണ്ടിരുന്ന കുറേ പേരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവ്യൂ ചെയ്യുമ്പോഴാണേലും അല്ലെങ്കിൽ സമൂഹത്തിൽ എന്ത് പ്രശ്നം നടന്നാലും ഇവർ ഇങ്ങേര് വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ പേര് നാണക്കേട് ഉണ്ടാകുന്ന കുറേ മനുഷ്യർക്ക് കുറച്ച് നാളത്തേക്കൊന്ന് ആശ്വസിക്കാം. കാരണം പുള്ളി വീഡിയോ ചെയ്യാനായിട്ടില്ല. പിന്നെ പുള്ളീൻ്റെ ഗെറ്റപ്പ് മൊത്തം മാറി, താടിയൊക്കെ കളഞ്ഞ് മുടിയൊക്കെ കളർ ചെയ്ത് മീശയൊക്കെ വെച്ച് ഭയങ്കര ലുക്കിലാണ്. എനിക്ക് ഈ ലുക്കാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഏഴ് വർഷത്തിന് ശേഷം വന്ന എന്താണ് പറയുക ഒരു മാറ്റം ആണ്. അപ്പം പുള്ളി വന്ന പുള്ളി എന്ന് പറഞ്ഞാലും പുറത്ത് ഇപ്പം എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, അതിനനുസരിച്ച് ഉള്ളിൽ എന്തൊക്കെ ചെയ്യണമെന്ന് വളരെ ബോധമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളി അതിനനുസരിച്ച് ചെയ്യും. പിന്നെ പുള്ളിക്ക് പുറത്ത് ഒരുപാട് ശത്രുക്കളുണ്ട്. പക്ഷെ അതിനകത്തൊന്നും കാര്യമില്ല. നമ്മുടെ മാരാര് കയറിയപ്പോഴാണെങ്കിലും മാരാർക്ക് ശത്രുക്കളായിരുന്നു ഏറ്റവും കൂടുതൽ. പക്ഷെ അവിടെ നിന്ന് കപ്പും കൊണ്ടുപോയത് മാരാരാണ്. അപ്പം എന്തായാലും secret agent biggboss ഹൗസിനുള്ളിൽ പോയിട്ട് എന്തൊക്കെ കാണിക്കും, എന്തൊക്കെ കാണിക്കാനുണ്ട്, ആരെയൊക്കെ എന്തൊക്കെയോ പഠിപ്പിക്കും, കുറേ ഇതൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. പക്ഷെ എനിക്ക് ഇപ്പോഴാണ് biggboss കാണാൻ എനിക്കൊരു ഇൻട്രസ്റ്റ് ആയത്. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പോൾ വന്നേക്കുന്ന ആറ് വൈൽഡ് കാർഡ് എൻട്രീസ് ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ വരുന്നവരാണ്. ഇതുവരെയുള്ള biggboss ചത്തേ ചതഞ്ഞേ എന്ന് പറഞ്ഞ് കുറച്ച് ജബ്രിയും കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് നടന്നായിരുന്നു. പക്ഷെ എന്തായാലും ഇനി വരുമ്പോഴത്തേനും ജബ്രീനെയൊക്കെ പൊളിച്ചെടുക്കാൻ സായി കൃഷ്ണയ്ക്ക് പറ്റും. അതുപോലെ ഇപ്പോൾ വന്നേക്കുന്ന ആറ് പേരാണെങ്കിലും അത്യാവശ്യം ഒരു കാലിബറുള്ള ആൾക്കാരാണ്. biggboss വീടിനുള്ളിൽ ഇത്രയും നാൾ എന്താണ് സംഭവിച്ചതെന്നും ഇനി എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് അറിയാവുന്നവരും അതൊക്കെ ചെയ്യാൻ പറ്റുന്നവരുമായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ വന്നേക്കുന്നത്. എന്തായാലും വഴിയെ കാണാം.